ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം നമുക്ക് നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഒന്ന് വരട്ടാം. അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. കഴുകി വൃത്തിയാക്കിയ 1 കിലോ ബീഫാണത്. ബീഫ് വേവിക്കാനായിട്ട് അതിൽ ഒരു സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 3-4 തണ്ട് കറിവേപ്പില ഇതൊക്കെ ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ സവാളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയൊക്കെ ഇതിൽ ചേർത്തു. ഇനി പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത് നമ്മൾ ഒന്ന് ചൂടാക്കിയിട്ട് പാനിലിട്ട് ചൂടാക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. പാൻ വെച്ച് പൊടികളൊക്കെ ഇതിലോട്ട് ചേർത്തു. സിമ്മിലിട്ടിട്ട് വേണം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ സിമ്മിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അത് മൂത്തൊരു മണം വരുമ്പോൾ ഓഫ് ചെയ്യുക. സിമ്മിലിട്ടിട്ട് ചെയ്യണം, കരിയാതെ നോക്കണം. അപ്പോൾ പൊടികൾ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഇറച്ചിയിലേക്ക് ചേർക്കാം. പൊടികൾ മൂപ്പിച്ചിട്ട് നമ്മളതിൽ ചേർത്തു. ഇതിലൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലൊഴിച്ചു. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് 20 മിനിറ്റ് വേവിക്കാം. ആദ്യത്തെ വിസിൽ വന്ന് കഴിയുമ്പോൾ നമ്മൾ സിമ്മിലാക്കിയിടുക. അത് കഴിയുമ്പോൾ 20 മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. അപ്പോൾ മീറ്റ് വെന്തുണ്ടാവും. എന്നിട്ടത് വെന്തിട്ടില്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടി പിന്നെയും വെക്കുക. 20 മിനിറ്റിൽ തന്നെ ഇപ്പോൾ കിട്ടണ മീറ്റൊക്കെ വെന്ത് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്കത് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, അല്ലാതെ തന്നെ മീറ്റിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങും. അപ്പോൾ നമ്മളത് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെക്കുമ്പോൾ തന്നെ സമയം നോക്കുക. ആദ്യത്തെ വിസിൽ കഴിയുമ്പോൾ സിമ്മിലിടുക. മൊത്തം 20 മിനിറ്റ്. അത് കഴിയുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യുക. അപ്പോൾ ബീഫ് വെന്തിട്ടുണ്ടാവും. 20 മിനിറ്റ് കഴിഞ്ഞു. കുക്കറിലെ പ്രഷറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കി ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി വരട്ടിയെടുക്കാം. വരട്ടിയെടുക്കാനായിട്ട് ഒരു 10-20 ചെറിയുള്ളി രണ്ടോ മൂന്നായിട്ട് പിളർന്നത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 തണ്ട് കറി, കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം സവാളയും, 2 പച്ചമുളക്. പാൻ ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്നിച്ചിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. ഉള്ളിയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. പൊടികളെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർക്കാം. ബീഫ് ചേർത്തു. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും നമുക്ക് ചേർക്കാം. എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മസാലപ്പൊടിയും ചേർക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് വെള്ളമൊക്കെ വറ്റിച്ച് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് നമുക്കിത് വറ്റിയെടുക്കാം. ബീഫിലെ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായി വന്നിട്ടുണ്ട്. ഇതിനി സിമ്മിൽ 10 മിനിറ്റ് ഇട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വറ്റിയെടുക്കാം. ബീഫ് നല്ല വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇനി കുറച്ചും കൂടി നേരിട്ടാൽ ഇത് നല്ല കറുത്ത് കറുത്ത് നല്ല വരണ്ട് ഒന്നും കൂടി അത് സെറ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അത് വറ്റിയെടുക്കാം. ബീഫ് വരട്ടിയത് റെഡിയായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ബൈ.